ഇന്ന് ഞാൻ ഇവിടെ പിന്നെ ചിക്കൻ ഉപ്പുക്കറി വയ്ക്കാൻ പോവുകയാണ്. ഇത് പെട്ടെന്ന് ഒരു 20 നിമിഷം കൊണ്ട് തന്നെ തീരും, എല്ലാം ചെയ്ത് തീർക്കും. ഇത് ബാച്ചിലറായ പിള്ളേർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നമുക്കപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേ നോക്കാം. ചെയ്യണ സമയത്ത് പൊടിയില്ല, നമുക്ക് മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ വേണം. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചെയ്ത് കാണിക്കാം. ഞാൻ പാനൊന്ന് അടുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അത് 1 ടേബിൾ സ്പൂൺ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലോട്ട്, ഇതൊരു തമിഴ്നാട് സ്റ്റൈലാണ് ഞാൻ ഇപ്പോൾ ചെയ്യണത്. അത് 1 ടീസ്പൂൺ പെരുംജീരകം, ഒരേ 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പെരുംജീരകം ഒന്ന് മൂത്തിട്ട് പെരുംജീരകമൊക്കെ ഒന്ന് നല്ല ചുമന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഉള്ളിയും ഇറച്ചി ഇട്ടതിന് ശേഷം ഇട്ടാൽ മതി. ഇതിപ്പം ഞാൻ ചതച്ചെടുത്തതാണ്. ഉള്ളി 1 ടീസ്പൂൺ ഉള്ളി ചതച്ച്, വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ആക്കാം. ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ നമുക്ക് ഉള്ളി ഒരു 100, ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉള്ളൂ ഇറച്ചി, ഒരു അര കിലോ ഇറച്ചിയുണ്ട്. ഇറച്ചി എല്ല് പാടില്ല, എല്ലില്ലാതെ ചത മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം അര കിലോയ്ക്ക് ഞാനിപ്പോൾ ഒരു 100 ഗ്രാം ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി മുഴുവനോടെ വേണമെങ്കിലും ഇടാം, രണ്ടായിട്ട് മുറിച്ചിടാം. അതല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഈ 100 ഗ്രാം ഉള്ളി തൊലിച്ച് കഴുകി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. മുഴുവനിട്ടാൽ കുറച്ചുകൂടെ നല്ല ഒരു അത് വേവണ വരെ, ഇറച്ചി വേവണ വരെ ഇതും കൂടെ കിടന്ന് നല്ല വേവാണ്. അപ്പം ഞാൻ ചെറുതായിട്ട് ചതച്ചിട്ട് കൊടുത്ത് ഒന്ന് ചെറിയൊന്ന് പച്ചമണം മാറിയിട്ട് നമുക്ക് അടുത്തത് ചേർക്കാം. ഇതൊന്ന് വാടിയിട്ടുണ്ട്, നല്ല നല്ല വാടിയിട്ടുണ്ട്. അതങ്ങ് ചുമന്നില്ല. അപ്പം ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്, ചെറിയ കഷ്ണങ്ങളാക്കിയത്. എന്നല്ലേ, അധികം എല്ലില്ല. ഉപ്പിടണം. ഒരു അര ടീസ്പൂൺ, ഇതെല്ലാം ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അവരവരാവശ്യത്തിന്. ഇനി നമുക്ക് മുളക്, ഞാൻ കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത്. അതൊരു 7 മുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എരിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കണം. അത് വേണമെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിടാം. ഇതിപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഇതിലോട്ട് തട്ടി കൊടുക്കാം.
ഒരു ഒരു അര ടീസ്പൂൺ, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ഇളക്കാം. ഇതിട്ട് ഇനി ഇതിലോട്ട് ഒരു ശകലം രണ്ട് രണ്ട് കൊത്ത് കരിയേപ്പില കൂടെ ഇടാം. കരിയേപ്പില വാങ്ങാൻ നേരത്തും കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ കൂടെ കിടന്ന് രണ്ട് കൊത്ത് കരിയേപ്പില. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു 6-7 മിനിറ്റായി. അപ്പം നമുക്കിതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. മസാല അല്ലെങ്കിൽ ചിക്കൻ പൊടി അര ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. നമ്മൾ ഇതൊക്കെ ഇട്ടുന്നുണ്ട്. 10 മിനിറ്റും കൂടെ അടച്ചിടാം. അപ്പം നല്ലപോലെ വേവും. അത് ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്, വലിയ തീയിലല്ല. നമുക്കൊന്ന് തുറന്ന് നോക്കാം. 10 നിമിഷം കൂടെ കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിലാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വിരവി വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കുറച്ച് എണ്ണയും എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ഒറ്റ പീസിൽ ഇട്ടിട്ട് അത് ആറണ വരെ വെച്ച് ഒന്നും കൂടെ ഇതുപോലെ ചീനച്ചട്ടിക്കകത്തിട്ട് വരട്ടിയെടുക്കാം. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നല്ല എന്ത് പറഞ്ഞു, എല്ലാം വെന്ത് നല്ലതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും എല്ലാം കൂടെ കുറച്ച് കരിവേപ്പിലയും മല്ലിയിലയാണ് ഇതിൻ്റെ ഏറ്റവും മണം. എല്ലാം തയ്യാറായി കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. കൂടി മറിഞ്ഞ് ഒരു 10 20 25 മിനിറ്റിനപ്പുറം പോകില്ല. നല്ല ടേസ്റ്റും ആയിരിക്കും. ചപ്പാത്തിക്ക് എടുക്കാം, പിന്നെ അപ്പോൾ ദോശ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ലതാണ്. നിങ്ങളെല്ലാവരും ചെയ്യണം, ചെയ്ത് കഴിക്കണം. ഇത് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ അങ്ങനെ അതൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളെല്ലാം കാണാം.